സർവശക്തനും വിടുവിപ്പാൻ പ്രാപ്തനുമാകുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. പലപ്പോഴും നാം ഒറ്റപ്പെട്ടവരെന്ന് കരുതും, ആരും നമ്മെ സഹായിപ്പാനില്ലെന്നും കരുതും. പക്ഷേ നമ്മളിൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവശക്തിയും ദൈവം നമ്മളുടെ മേൽ പകർന്നിരിക്കുന്ന അനുഗ്രഹങ്ങളും ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സംരക്ഷണവും അറിയേണ്ടും വണ്ണം അറിയുവാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. 46-ാം സങ്കീർത്തനം 7-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മളുടെ ദുർഗമാകുന്നു. അതെ, സർവശക്തനും സർവവ്യാപിയും ഉന്നതനും സർവത്തെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവനുമാകുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവവചനത്തിൻ്റെ ആദിയോടന്തം നാം പഠിക്കുമ്പോൾ 250-ലധികം പ്രാവശ്യം സൈന്യങ്ങളുടെ യഹോവ എന്ന നാമം ദൈവവചനത്തിൽ ഉള്ളതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, സൈന്യങ്ങളുടെ യഹോവ എന്നത് ആകാശം അവൻ്റെ സിംഹാസനവും ഭൂമി അവൻ്റെ പാദപീഠവുമാകുന്നു, അല്ലെങ്കിൽ സ്വർഗം അവൻ്റെ സിംഹാസനവും ഭൂമി അവൻ്റെ പാദപീഠവുമാകുന്നു എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ഒരു ശക്തിക്കും നമ്മെ തൊടുവാൻ കഴിയില്ല. പ്രകാരമുള്ള ശക്തിയും സംരക്ഷണവും ദൈവം നമ്മൾക്ക് മേൽ നൽകി തന്നിരിക്കുന്നു. പലപ്പോഴും ജീവിത സാഹചര്യങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ഒറ്റപ്പെട്ടു പോകുന്ന മണിക്കൂറുകളും പ്രയാസനിബിഡമാകുന്ന സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിൽ കടന്നു വരുമ്പോഴും, അതെ, തൻ്റെ ഭക്തന്മാരുടെ നിലവിളിക്ക് വേണ്ടി സ്വർഗം തുറന്ന് ഇറങ്ങി വരുന്ന ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയും. വിശേഷാൽ ഇസ്രായേൽ മക്കൾ പ്രതികൂലങ്ങളുടെ ഘട്ടങ്ങളിലൂടെ അനേക സമയങ്ങളിൽ കടന്നു പോകുമ്പോൾ സൈന്യത്തിൻ്റെ നായകനായി മുൻപിൽ നടന്ന് ശത്രുവിനെ തോൽപ്പിക്കുന്നതും സമുദ്രത്തെ വിഭാഗിക്കുന്നതും ശത്രുവിനെ ചെതറിച്ചു കളയുന്നതും ബാധകൾ അയച്ച് ദുഷ്ടശക്തികളെ പീഡിപ്പിക്കുന്നതും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയും. അതൊക്കെ പലപ്പോഴും അറിയേണ്ടവണ്ണം അറിയുവാൻ നമുക്ക് കഴിയാറില്ല. എങ്കിലും ദൈവവചനത്തിൻ്റെ ശക്തിയെ ഗ്രഹിക്കേണ്ടും വണ്ണം ഗ്രഹിച്ച് ദൈവഹിതത്തിനായി നാം മുൻപോട്ട് പോകുമ്പോൾ, അതെ, സിംഹങ്ങളുടെ വായടപ്പിച്ച ദൈവം, തീയുടെ നടുവിൽ നാലാമനായി ഇറങ്ങി വന്ന ദൈവം, കാരാഗൃഹത്തിൻ്റെ ഉൾമുറിയിൽ നിന്ന് തൻ്റെ ഭക്തന്മാരെ പുറത്തു കൊണ്ടുവന്ന ദൈവം, തിളപ്പിച്ച എണ്ണയിൽ നിന്ന് യോഹന്നാനെ പുറത്തെത്തിച്ച ദൈവം, അതേ സൈന്യങ്ങളുടെ യഹോവ, അവൻ സർവശക്തനാണ്. അവൻ്റെ നാമം വലുതാണ്, അത് അത്ഭുതാവഹമാണ്, അത് ജീവിതത്തിൽ ഇന്നും പ്രവർത്തിക്കുന്നു. അതെ, നമ്മുടെ ചെറുതും വലുതുമാകുന്ന ഏത് ജീവിത സാഹചര്യങ്ങളിലും ഏത് കഷ്ടങ്ങളുടെ നടുവിലും സൈന്യങ്ങളുടെ യഹോവയുടെ നാമം നമ്മോട് കൂടെയുണ്ട്. അത് ജീവൻ നൽകിത്തരും, ശക്തി നൽകിത്തരും, അത്ഭുതം നൽകിത്തരും, വിടുതൽ നൽകിത്തരും. അതെ, ഈ ഏലിയാവിനെ അഗ്നിരഥവും അഗ്നി അശ്വങ്ങളും കടന്നു വന്ന് തന്നെ എടുത്തുകൊണ്ട് പോകത്തക്കവണ്ണം ബലമുള്ളതായിരുന്നു ദൈവത്തിൻ്റെ നാമം. അതേ, ആഹാബിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ആഹാബിൻ്റെ പ്രവാചകന്മാരുടെ മുമ്പിൽ തീയിറക്കത്തക്കവണ്ണം ശക്തിയുള്ളതായിരുന്നു ദൈവത്തിൻ്റെ നാമം. അതെ, ഇന്നും ആ നാമം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്, വിടുതലിൻ്റെ ദൈവമാണ്. ആ ദൈവത്തെ നമുക്ക് വിശ്വസിക്കാം. സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.